ഹലോ മക്കളെ, welcome to my YouTube channel VP Sreekutty dream world. അപ്പോൾ പൊതിച്ചോറ് ഇതാട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വിഭവങ്ങളൊന്നുമില്ല, ചോറ്, പിന്നെ ഇതാ കറി ചീരക്കറി കേട്ടോ. ചീരക്കറി അവർ ഉപയോഗിക്കും. പപ്പടം ഉണ്ട്, മുളക് പപ്പടവും സാധാ പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പേരി, നമ്മുടെ ഉരുളൻകിഴങ്ങ് വറുത്തത്, കടുമാങ്ങ അച്ചാറ്. അപ്പോൾ ഇതാണ് കേട്ടോ. മീൻ ഇറച്ചിയൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇതാ നമ്മളെ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തി. പള്ളിപ്പുറത്തു നിന്നാട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ പള്ളിപ്പുറത്ത് എത്തി കേട്ടോ. 11:15-നാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ എത്തി, ടിക്കറ്റൊക്കെ എടുത്തു. പള്ളിപ്പുറത്തുനിന്ന് നമ്മുടെ കണ്ണൂർക്ക് ഒരാൾക്ക് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഒന്ന് രണ്ട് ട്രെയിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്ന് ഞങ്ങളിതാ ഞങ്ങൾ സീറ്റൊക്കെ കിട്ടിയിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളിതാ ഫസ്റ്റ് ടൈം അവർ എക്സ്പീരിയൻസ് ചെയ്യാണ് കേട്ടോ ട്രെയിനിൽ. ഇടയ്ക്കൊക്കെ ഞങ്ങളിതാ ഫ്രൂട്ടി കുടിക്കുന്നുണ്ട്, ബേക്കറി കൊണ്ടുപോയതൊക്കെ ഞങ്ങൾ കാലിയാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ട്രെയിനിൽ കഴിച്ച് 3 മണിക്ക് തന്നെ ഞങ്ങൾ കണ്ണൂരിലെത്തി കേട്ടോ. കണ്ണൂരിൽ നിന്ന് മുക്കാൽ മണിക്കൂർ ബസ് യാത്ര ഉണ്ട് കേട്ടോ നമ്മുടെ പറശ്ശിനിക്കടവയ്ക്ക്. അങ്ങനെ ഞങ്ങളിതാ സ്റ്റാൻഡിലേക്ക് നടന്നു പോകും കേട്ടോ. സ്റ്റാൻഡിലെത്തി ഞങ്ങൾ ബസ് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എന്താ ബസ് കാത്തുനിന്ന് ബസ് കിട്ടി കേട്ടോ. തിരക്കൊന്നുമില്ലാത്ത ബസ്സായിരുന്നു. അങ്ങനെ റൂമിലെത്തി. ശ്രീശൈലം എന്ന് പറഞ്ഞൊരു റൂം, എന്താ ഹോട്ടലിലെ റൂമാട്ടോ ഞങ്ങളെടുത്തത്. വാടക 1000 രൂപയാട്ടോ. 1000-ൽ കൂടുതലുണ്ട് TV, AC ഒക്കെ ഉള്ള റൂമിന്. പിന്നെ റെൻറ്റ് കൂടും. പക്ഷേ ഞങ്ങളൊരു ദിവസത്തേക്കല്ലേ ഇത് മതി എന്ന് വിചാരിച്ചു. അത്യാവശ്യം മോശമില്ലാത്ത ഒരു റൂം തന്നെ കേട്ടോ കിട്ടിയത്. 1000 രൂപയ്ക്കൊന്നും മോശമില്ല. അങ്ങനെ നമ്മുടെ മുത്തപ്പനെ കാണാനിറങ്ങി കേട്ടോ. മുത്തപ്പനെ പോയി തൊഴുതിറങ്ങി ഞങ്ങളിതാ കുറച്ച് നേരം നമ്മുടെ പുറത്തൊക്കെ നിന്ന് വളരെ എന്തോ പറയുക വല്ലാത്തൊരു കുളിർമ കേട്ടോ അവിടെയൊക്കെ നിൽക്കുമ്പോൾ. അങ്ങനെ ബോട്ടിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഫാമിലി ബോട്ടിംഗ് ആണ്. അപ്പോൾ ഫാമിലി ബോട്ടിങ്ങിന് 500 രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി ബോട്ടിങ് ഇന്ന് പോകണില്ല, നാളെ ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുത്തപ്പന്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഒക്കെ ഒന്ന് ഇരുന്ന് കേട്ടോ. ബോട്ടിങ് ഇതാട്ടോ ഇവിടേക്ക് കേട്ടോ. ടിക്കറ്റ് 50 രൂപ കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. പക്ഷേ ബോട്ടിംഗ് ഇല്ല, ഫാമിലി ബോട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഞങ്ങൾ ഫാമിലി ബോട്ടിങ്ങിന് പോകണില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുത്തപ്പന്റെ അടുത്തേക്ക് വന്ന് അവിടെ ആ പ്രസാദം കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൺപയറും പിന്നെ തേങ്ങാ കൊത്തൊക്കെ കേട്ടോ. അവിടെ തേങ്ങാപ്പൂളുമാണ്, അവിടെ ചായയുണ്ട്. അത് കുടിച്ച് വീണ്ടും ഞങ്ങളിതാ നമ്മുടെ ബോട്ടിങ് വേറെ ബോട്ടൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട്. അപ്പോൾ പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തി മറ്റൊരു കാഴ്ച കേട്ടോ ഇത്. ഇവിടെ പ്രധാനതായി ഇവരാട്ടോ. ഇവരാണ് പ്രധാനമായിട്ടുണ്ടാവുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കണ്ണ് പോകുന്ന, നമ്മുടെ കുളിർമയേകുന്നത് ഈ കാഴ്ചകളൊക്കെ അല്ലേ അല്ലേ. എവിടേക്ക് പോകണം, എന്ത് മേടിക്കണം, എത്ര, അതൊക്കെയാണ് നമ്മുടെ ഒരു ചിന്ത. അപ്പോൾ അതാ അവിടേക്കൊക്കെ പോയി ഞങ്ങൾ. ഭയങ്കര വില കേട്ടോ.
ഈ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാനൊരു മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ മേടിച്ചു. കുട്ടികൾക്ക് അല്ലറ ചില്ലറ ചെറിയ സാധനങ്ങളൊക്കെ കേട്ടോ മേടിച്ചത്. ഭയങ്കര റേറ്റാണ്. കാണുമ്പോൾ നമുക്കൊക്കെ മേടിക്കാൻ തോന്നും, പക്ഷേ ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അതൊന്നും മേടിച്ചില്ല. അവരതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. ഒരുപാട് കടകളുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. എല്ലാം ഒന്ന് കണ്ടോട്ടെ അല്ലേ. അങ്ങനെ ഇതാ വൈകിട്ട് 8:15 തുടങ്ങിയിട്ട് നമ്മുടെ സദ്യയല്ല, വൈകിട്ടത്തെ ഭക്ഷണം, വൈകിട്ടത്തെ ഊണ് എന്നൊക്കെ പറയാം. അങ്ങനെ നല്ല ക്യൂ ഉണ്ട് കേട്ടോ. പുരുഷന്മാരൊരു ക്യൂവിൽ, എന്താ ലേഡീസ് വേറൊരു ക്യൂവിൽ. അങ്ങനെ ഇതാണ് അവിടുത്തെ വൈകിട്ടത്തെ ഭക്ഷണം കേട്ടോ. ചോറും സാമ്പാറും പിന്നെ മോരും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് മേടിച്ചില്ല, മോരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ മുത്തപ്പൻ്റെ വൈകിട്ടത്തെ പ്രസാദം കൂടി ഞങ്ങൾ കഴിച്ചിട്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, അവരൊക്കെ വാങ്ങി കഴിക്കുകയാണ്. നല്ല സൗകര്യമുണ്ട് കേട്ടോ, ഇരിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, എൻ്റെ രണ്ട് കുട്ടികളും ഈ ഭക്ഷണം തൊട്ട് നോക്കിയില്ല കേട്ടോ. അവർക്ക് ഞങ്ങളിതാ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് നെയ് റോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തു. അവർ മീനിറച്ചില്ലാത്ത കഴിക്കാത്ത ഇനങ്ങളാണ് ഇതാ. അങ്ങനെ ഞങ്ങളിതാ ഹോട്ടൽ റൂമിലെത്തി. വൈകിട്ട് ഹോട്ടൽ റൂമിലെത്തിട്ടോ. പിറ്റേന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ ഇത്. ഞങ്ങളെ കുളിച്ച് നേരത്തെ തന്നെ കുളിച്ച് റെഡിയായിട്ട് തൊഴാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി തൊഴുതു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മുത്തപ്പനെ കാണാൻ ഒന്നും കൂടി കണ്ട് ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ തൊഴുകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായിട്ട് ഹോട്ടൽ റൂമിൽ നിന്ന് പോവാണ്. ശ്രീശൈലം ഹോട്ടലാട്ടോ അത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്, വൃത്തിയാണെങ്കിലും മറ്റ് സൗകര്യമുണ്ട്. അങ്ങനെ ഞങ്ങളിതാ രാവിലെ നോക്കുമ്പോൾ വെള്ളം ഒരുപാട് താഴ്ന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുത്തപ്പനെ കണ്ടൊന്നും കൂടി തൊഴുതിറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് പോകുമ്പോൾ ദാ അവിടെ ഫോട്ടോകളുണ്ട് കേട്ടോ. ഫോട്ടോകൾ ചെറിയ ഫോട്ടോയ്ക്ക് 250ഉം ഫോട്ടോ ചെറുതിന് ഫോട്ടോ മാത്രമാണെങ്കിൽ 100, വലുതിന് 200 കേട്ടോ. ഫ്രെയിം ചെയ്യുകയാണെങ്കിൽ 500, 250ഉം. പിന്നെ ഞങ്ങളിതാ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങളിതാ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വാങ്ങി കേട്ടോ. 500 രൂപയാണ് അങ്ങനെ ഫ്രെയിം ചെയ്യാൻ. ബോട്ടിങ്ങിന് പോവുകയാണെന്നുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ബോട്ടിലും കയറി കേട്ടോ. വേറൊരു എക്സ്പീരിയൻസ് ബോട്ടിങ്ങിൽ, അവരുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഇതിലൊക്കെ ഒന്ന് പോവുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ബോട്ടിങ് യാത്ര അരമണിക്കൂറാണ് കേട്ടോ. ഒരാൾക്ക് 50 രൂപയാണ്. എല്ലാവർക്കും ടിക്കറ്റ് എടുക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഇതാ അവർക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവിടുത്തെ ഫുഡ് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടോ. ഒരു വസ്തുവിന് നന്നല്ല കേട്ടോ അവിടുത്തെ നിന്ന് ഹോട്ടലിലെ ഫുഡ്. അങ്ങനെ ഞങ്ങളിതാ റൂമിലെത്തി. 12 മണിക്കാട്ടോ ഞങ്ങളുടെ ട്രെയിന്. അങ്ങനെ ഞങ്ങളിതാ ഷൊർണൂരിലേക്കുള്ള ട്രെയിൻ കാത്തിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.